ദക്ഷിണ കാശി എന്നറിയപ്പെടുന്ന ശിവക്ഷേത്രമാണ് തൃക്കണ്ണാട് ശ്രീ ത്രയംബകേശ്വര ക്ഷേത്രം. കേരളത്തിൽ കാസർഗോഡ് ജില്ലയിൽ ബേക്കലിനടുത്ത് കാസർഗോഡ് കാഞ്ഞങ്ങാട് തീരദേശ ഹൈവേയിൽ അറബിക്കടലിൻ്റെ തീരത്താണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. പിതൃതർപ്പണത്തിനായി നടത്തുന്ന വിവിധ ആചാരങ്ങൾക്കും അനുഷ്ഠാനങ്ങൾക്കും പ്രശസ്തമാണ് ഈ ക്ഷേത്രം. ക്ഷേത്രശ്രീ കോവിലിൽ നിന്നും നേരെ പടിഞ്ഞാറ് ദിശയിൽ കരയിൽ നിന്നും 2 കിലോമീറ്റർ അകലെ കടലിൽ ഉയർന്നു നിൽക്കുന്ന ഒരു പാറ കാണാം. തൃക്കണ്ണാട് ക്ഷേത്രം ആക്രമിച്ച ഒരു പാണ്ഡ്യരാജാവിൻ്റെ കപ്പലടക്കം ശ്രീ പരമേശ്വരൻ ഒരു പാറയാക്കി മാറ്റി എന്നാണ് ഐതിഹ്യം. അതിനാൽ തന്നെ ഈ കല്ല് പാണ്ഡ്യൻ കല്ല് എന്നറിയപ്പെടുന്നു. കാസർഗോഡ് നിന്നും 13 കിലോമീറ്റർ സഞ്ചരിച്ചാൽ തൃക്കണ്ണാട് ക്ഷേത്രത്തിലേക്ക് എത്തിച്ചേരാം. അതുപോലെ കാഞ്ഞങ്ങാട് നിന്നും 12 കിലോമീറ്റർ ദൂരമാണ് ഇവിടേക്കുള്ളത്. വളരെ പ്രസിദ്ധമായ ഈ ക്ഷേത്രം വിശ്വാസികളെയും സഞ്ചാരികളെയും ആകർഷിക്കുന്ന ഒരിടമാണ്. ബേക്കൽ കോട്ട കാണാൻ വരുന്ന പലരും ഇവിടം കാണാൻ വരാറുണ്ട്. അത്രയ്ക്കും മനോഹരമായ ഒരു സ്ഥലമാണ് ഇത്. പടിഞ്ഞാറ് ഭാഗത്തേക്ക് അഭിമുഖമായി നിലകൊള്ളുന്ന കേരളത്തിലെ ഏക ശിവക്ഷേത്രമാണ് തൃക്കണ്ണാട് ശ്രീ ത്രയംബകേശ്വര ക്ഷേത്രം. അതിവിശിഷ്ടമായ കർക്കിടകത്തിലെ കറുത്ത വാവിൻ്റെ അന്ന് പിതൃതർപ്പണം ചെയ്യുവാനായി അനേകങ്ങളാണ് ഇവിടേക്ക് എത്തുന്നത്.
അതുപോലെ ഈ വീഡിയോ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും ലൈക്ക് ചെയ്യുവാനും മറക്കരുതേ. Thank you.